ഹായ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
വലിച്ചോണ്ട് പോടാ.
പറഞ്ഞോളൂ, പറയൂ പറയൂ, പറയട മുത്തേ, ഞാനല്ലേ കേൾക്കാനിരിക്കുന്ന, പറഞ്ഞു കൂടെ.
എടുത്തപ്പോ ഏഴായിരം ആയിരുന്നു, ഇനി എത്തിയപ്പോ രണ്ടായിരം ആയില്ലേ?
എടാ ഇത് പോലെ, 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 അപ്പോ
തീർന്ന്.
ജസ്റ്റ്
അയ്യോ, എന്നെ അറ്റാക്ക് വരും. എടാ വണ്ടി, എടാ വണ്ടിക്കകത്ത് വല്ലതും ഉണ്ടോ?
കഴുത്തതിന്റെ അറ്റത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ തട്ടിച്ചിട്ട് വന്നു.
വണ്ടിയിലൊന്നും ഇല്ല.
ഒരു കിണ്ടി.
ഉം. എനിക്കതല്ലടാ, പൊട്ടിക്ക പൊട്ടിക്കരുത്, പൊട്ടിച്ചാ നിനക്ക് തന്ത
പൊട്ടിച്ച നിനക്ക് തന്തയില്ല.
തന്ത.
ശരി, തിരിഞ്ഞു പോയി ഞാൻ.
ഞാനുള്ള
തിരിഞ്ഞു പോയി ഞാൻ.
മണ്ടേ കയറാൻ വന്നു.
Your age എത്രയാ? ഓ, എനിക്കോ? എനിക്കൊരു,
പതിനെട്ടല്ലേ? അറിയാം അറിയാം.
പെൺകുട്ടികൾക്ക് പ്രായം തീരുമാനം
അതെ, എനിക്കൊരു പത്തിരുപത് വയസ്സുണ്ടടാ.
പതിനെട്ടല്ലേ? അറിയാം.
ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്,
പത്തും ഇരുപതും.
ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിക്കും.
ഓ, അങ്ങ് തോന്നിച്ചോട്ടെ.
ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായക്കൂടുതലില്ലേ? മുണ്ടുനേരിത് മതിയായിരുന്നു. അതാ സെറ്റപ്പ്.
സെറ്റപ്പ് അല്ല, ഗെറ്റപ്പാ.
ഓ പിന്നെ.
അതെ പത്ത്. എടാ അത്രയൊന്നും ഇല്ല കേട്ടോ, എനിക്കുണ്ട്. നീ പറ, നീ പറയാമെന്ന കാര്യം പറ മുത്തേ.
നീ കണ്ടുപിടി എത്ര കാണും.
അതെ, നീ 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 കണ്ടുപിടിച്ചോ. നീ എന്തായാലും നീ പറയുന്ന കാര്യത്തിനനുസരിച്ച് ഞാൻ എന്റെ ഏജ് പറയാം, കുഴപ്പമില്ല, പറഞ്ഞു. എടാ ഇത് തട്ടിയാ നിനക്ക് തന്തയില്ല.
ഇതെവിടെങ്കിലും തട്ടരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ,
ഇത് തട്ടി ഇത് പൊട്ടിച്ച നിനക്ക് തന്തയില്ല. ദോണ്ട് ദോണ്ട് നേരെ നേരെ. എടാ ദോണ്ട് പുറകില്. ആ, അഞ്ഞൂറ് രൂപ. ആ, ആ, അതും കൂടെ മറ്റതും കൂടെ എടുത്തിട്ട് വാ, മറ്റതും കൂടെ എടുത്തിട്ട് വാ, മറ്റതും കൂടെ എടുത്തിട്ട് വാ. അപ്പുറത്ത് അപ്പുറത്ത്, ലെഫ്റ്റ് ലെഫ്റ്റ്. ഏതെങ്കിലുമൊക്കെ എടുത്തോണ്ട്, ആ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്.
അല്ല അവിടെ തന്നെ ഉണ്ട്.
ആ
എനിക്ക് നിന്നെ ഇഷ്ടായി, ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യോ?
ഇതാകുമ്പോ സ്നേഹിക്കാൻ പെണ്ണുമായി അമ്മയുടെ വാത്സല്യമായി. ബിസിനസ് മൈൻഡ് ആട്ടോ ഭയങ്കര.
എടാ, ബാക്കിയും കൂടി എടുത്ത് വെക്കടാ, ബാക്കിയും കൂടി എടുത്ത്
ഇപ്പൊ എന്ത് ചെയ്യണ്ടേ?
എടാ പോ, മാറ്റടാ.
വെക്കടാ, ബാക്കിയും കൂടി എടുത്ത് വെക്കടാ.